കോഴിക്കോടിൻ്റെ മുഖമുദ്രയായ പാളയം മാർക്കറ്റ് മാറ്റുന്നതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് വ്യാപാരികൾ. ഇവരുടെ പ്രതികരണങ്ങൾ നോക്കാം.
ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെന്നുള്ള താല്പര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ കുറേ കാലങ്ങൾ ഇവിടെ ഈ വർഷങ്ങളോടെ ഇവിടെ ജീവിച്ചു പോണ സ്ഥലങ്ങളാണ്. ഇപ്പോൾ ആ കല്ലെത്താൻ കടവിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടുത്തെ അത്ര സൗകര്യങ്ങളുമില്ല. ജനങ്ങൾക്ക് സാധനം വാങ്ങിയാൽ അത് പോകാനും ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് അവിടെ പോകുന്നത്. അതിന് ട്രാഫിക് ബ്ലോക്കുള്ള സ്ഥലങ്ങളും വരിക. അവിടെ ആ പോയൻ്റെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ ഭയങ്കര വിഷമമായിരിക്കണ്ടേ. ഇത്ര സൗകര്യങ്ങൾ ഇവിടെ കിട്ടൂല. ഇവിടെ ഇപ്പോൾ പച്ചക്കറി വാങ്ങി കഴിഞ്ഞാൽ സ്റ്റാൻഡിലേക്ക് വന്ന് ബസ് കയറാനൊക്കെ സൗകര്യമുള്ള ഒരു സ്ഥലം ഈ മാർക്കറ്റിനെ പോലെ ടൗൺ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമില്ല. ഇത് മാറ്റിയിട്ട് അവർ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇവരിപ്പോൾ എന്താ അവിടെ ചെയ്യാൻ പോണത്? ഞങ്ങളെ തൊഴിലാളികൾക്കൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ തെരുവറ കച്ചവടം പത്ത് നാനൂറ് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നവരുണ്ട്. പിന്നെ അട്ടി അട്ടിമറിയുള്ള ആൾക്കാരുണ്ട്, അല്ലാതെ ചുമട്ട് തൊഴിലാളികളുണ്ട്. ഇവരെല്ലാവരും കൂടെ അവിടെ പോയി ആ ലോറിയും കാര്യമൊക്കെ ആ രണ്ടര ഏക്കർ രണ്ടേക്കർ സ്ഥലത്തേക്ക് ചെന്നിട്ട് ഈ മൂന്നേക്കർ സ്ഥലത്ത് ഇവിടെ തന്നെ സൗകര്യത്തിന് എത്താത്ത സ്ഥലത്ത് അവിടെ പോയിട്ട് എങ്ങനെയാ ഈ കണ്ട ലോറികളൊക്കെ തന്നെ അവിടെയും വരിക? അപ്പോൾ അവിടെ ഈ സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ കോർപ്പറേഷൻ എന്തുണ്ടപ്പോൾ ഞങ്ങളങ്ങനെ പായിപ്പിക്കണേ? ഈ തെരുവറ കച്ചവടക്കാർ പായിപ്പിച്ചിട്ട് എന്താ സംഭവം? അല്ല ഇവിടെ എന്താ പോലും ഉണ്ടാക്കുന്നുള്ളത് അറിയട്ടെ.
ഒന്നില്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് പുനരുദ്ധാരണം ചെയ്ത് ഇവിടെ ഞങ്ങളെ സംഘടിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ജീവിക്കാൻ കഴിയില്ല, ഒരു നിലനിർത്തില്ല. ഞങ്ങളെ തട്ടിക്കൊണ്ടേ നിൽക്കുകയുള്ളൂ എപ്പോഴും. ഞങ്ങൾ ഏറ്റവും പട്ടിണിയും ദരിദ്രമായി തീരും. പിന്നെ ഈ മാർക്കറ്റിൽ പോകാന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ പുന ചെയ്തിട്ട് ഇവിടെ തന്നെ ഞങ്ങളെ പുനരധിവസിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ എവിടെയും പോകാൻ തയ്യാറല്ല, ഒരു കാലത്തും തയ്യാറല്ല. ഒന്നില്ലെങ്കിൽ ഓരോ മുന്നേ തന്നെ നമ്മളെ ഒന്ന് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കൊളുത്തി അവിടെ മരിക്കും. നമ്മളെ കുടുംബം, നമ്മളെ കുടുംബത്തിന്.
വിഷയത്തിൽ വിശദമായ വിവരങ്ങൾ നൽകാൻ കോഴിക്കോട് നിന്നും ലക്ഷ്മിയുണ്ട് നമ്മോടൊപ്പം. ലക്ഷ്മി, മാർക്കറ്റ് മാറ്റുന്നതിനിടെ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഇത്രയേറെ പ്രതിഷേധമുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ലക്ഷ്മി?
മലബാറിലെ എല്ലാവരും ആശ്രയിക്കുന്ന ഈ ഒരു പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റണമെന്ന ആവശ്യം, ഈ ഒരു തീരുമാനം കോർപ്പറേഷൻ കോഴിക്കോട് കോർപ്പറേഷൻ മുന്നോട്ട് വെച്ചപ്പോൾ മുതൽ തന്നെ വ്യാപാരികൾ അതിനെ എതിർത്തിരുന്നു. ഇതിനെതിരെ നിവേദനങ്ങൾ പലതും നൽകിയിരുന്നു. ഈ ഒരു പാളയം മാർക്കറ്റ് ഇവിടെ നിന്ന് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിന് പകരം പാളയത്തിൽ തന്നെ പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ഈ ഈ ഒരു കച്ചവടക്കാരെല്ലാം നിവേദനങ്ങൾ പലതും നൽകിയിട്ടും വകവയ്ക്ക കോർപ്പറേഷൻ വകവയ്ക്ക ഈ ഒരു കാര്യം വകവയ്ക്കാതെ വലിയ ഈ ഒരു കെട്ടിട നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇത് എന്നിട്ടും കച്ചവടക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ആരംഭിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തോളമായി ഈ കച്ചവടക്കാർ പ്രതിഷേധം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ കോർപ്പറേഷൻ കണ്ണടയ്ക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇതിന് വലിയ രീതിയിൽ, അതായത് നിരാഹാര സമരം പോലുള്ള സമരങ്ങൾ, കട അടച്ച് കൊണ്ടുള്ള സമരങ്ങൾ പലതുമാണ് ഇവിടെയുള്ള കച്ചവടക്കാർ നടത്തിയിരുന്നത്. എന്നാൽ ഇതിനെല്ലാം കോർപ്പറേഷൻ നിഷേധിക്കുക നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് ഈ ഒരു പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ തന്നെ ഇവിടെ നിന്നും വ്യാപാരികളുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചയെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇവർ ഇപ്പോഴും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ പാളയം മാർക്കറ്റ് പാളയം മാർക്കറ്റ് പുതുക്കി പണിയണം. അതുപോലെ തന്നെ ഈ ഒരു പാളയം മാർക്കറ്റ് ഇവിടുന്ന് മാറ്റുകയാണെങ്കിൽ ഇവർക്ക് ജോലി, പലരുടെയും ജോലി നഷ്ടപ്പെടുമെന്നും.
തീർച്ചയായും പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. വിവരങ്ങളാണ് കോഴിക്കോട് നിന്നും ലക്ഷ്മി നൽകിയത്.